ഈ ചോദ്യം കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു മറുചോദ്യം ഉണ്ടാവും, എന്തിനാ ഇപ്പോൾ കേബിളിൻ്റെ നീളം കഷ്ടപ്പെട്ട് നാനോ വി എൻ എ ഒക്കെ ഉപയോഗിച്ചും അളക്കുന്നത്? ഒരു ടേപ്പ് എടുത്തങ്ങ് മെഷർ ചെയ്താൽ പോരെ? അതല്ല കാര്യം. നാനോ വി എൻ എ അളക്കുന്നത് ലെങ്ത് ടു ഫസ്റ്റ് ഫോൾട്ട്, അതായത് കേബിളിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഒരു ബ്രേക്ക് ഉണ്ടെന്ന് വിചാരിക്കുക, നമ്മൾ കാണാത്തത്, അതുവരെയുള്ള നീളമാണ് നാനോ വി എൻ എ അളക്കുക. അപ്പോൾ സാധാരണ രീതിയിൽ ഫോൾട്ടില്ലാത്ത കേബിളാണെങ്കിൽ അത് കേബിളിൻ്റെ ശരിക്കുള്ള നീളമായിരിക്കും കിട്ടുക. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഇപ്പോൾ ഇതിപ്പോൾ പത്ത് മീറ്ററിൻ്റെ ഒരു കേബിളാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിൽ മെഷർ ചെയ്യുമ്പോൾ അഞ്ച് മീറ്ററിനാണ് കിട്ടണമെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ അഞ്ച് മീറ്ററിൻ്റെ അവിടെ ഒരു ബ്രേക്ക് ഉണ്ട്. അപ്പോൾ ആ കേബിളിൽ കേട് എവിടെയാണെന്ന് നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ അതിനനുസരിച്ച് ആ കട്ട് ചെയ്തിട്ട് രണ്ട് ഭാഗം വേറെ വേറെ ഉപയോഗിക്കാം എന്നുള്ളൊരു ഗുണമുണ്ട്. നമ്മൾ വയറൊക്കെ കേടുണ്ടോ എന്ന് നോക്കാൻ നടുമുറിച്ചിട്ട് രണ്ട് ഭാഗം കണ്ടിന്യൂറ്റി നോക്കാറുണ്ട് ചിലപ്പോൾ. അപ്പോൾ ഏത് ഭാഗത്താണ് കേടുള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഇതിൽ അതിലും കുറച്ചും കൂടെ കൃത്യമായിട്ട് അറിയാം. കാരണം മറ്റേത് വയറ് വെറുതെ രണ്ട് മുറി മുറിച്ചിട്ട് അപ്പുറം ഇപ്പുറം കണ്ടിന്യൂറ്റി നോക്കുമ്പോൾ കുറേ വേസ്റ്റ് ആവും, ചിലപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നോക്കേണ്ടി വരും. ഇതിലിപ്പോൾ അങ്ങനെയില്ല, അഞ്ച് മീറ്ററിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കണക്കാക്കി കട്ട് ചെയ്താൽ അത്രയും ഭാഗം സേവ് ചെയ്യാൻ പറ്റും, മറ്റേ ഭാഗം വേറെ എടുത്ത് കുറച്ച് ഭാഗം മാത്രമേ വേസ്റ്റ് ആവുള്ളൂ എന്നുള്ളൊരു പ്രിൻസിപ്പിളുണ്ട്. പിന്നെ ഈ നാനോ വി എൻ എന്താണെന്നല്ലേ, നാനോ വി എൻ ഈ കാണുന്ന ഉപകരണം തന്നെയാണ്. അത് സാധാരണ അമേച്ചർ റേഡിയോ ഓപ്പറേറ്റേഴ്സ് അധികം ഉപയോഗിക്കുന്നത് S W R, standing wave ratio measure ചെയ്യാനാണ്. കേബിളിൻ്റെ ലെങ്ത് അളക്കാൻ വളരെ കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ. പിന്നെ വേറെ കാര്യം കൂടി ഉണ്ട് കേബിൾ ലെങ്ത് അളക്കണേൽ. നമ്മൾ ഈ കേബിളിൻ്റെ വെലോസിറ്റി ഫാക്ടർ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കേബിളിനുള്ളിൽ കൂടെ സിഗ്നൽ എത്ര സ്പീഡിലാണ് പോണേന്നുള്ളത്, ലൈറ്റിൻ്റെ സ്പീഡിൻ്റെ എത്ര ശതമാനമാണ് പോകുന്നതെന്നുള്ളതാണ് വെലോസിറ്റി ഫാക്ടർ. അത് അളക്കാനും ഈ മെത്തേഡ് ഉപയോഗിക്കാം. കാരണം കേബിളിൻ്റെ ഇലക്ട്രിക്കൽ ലെങ്ത്താണ് നാനോ വി എൻ എ അളക്കുന്നത്. അപ്പോൾ യഥാർത്ഥ ലെങ്ത്തും electrical length nano V N A വഴി അളന്നതും കമ്പയർ ചെയ്താൽ വെലോസിറ്റി ഫാക്ടറായി. അപ്പോൾ കേബിളിൻ്റെ നീളം അളക്കാൻ നമ്മൾ ആദ്യത്തെ പോർട്ടാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ക്യാപ്പ് റിമൂവ് ചെയ്ത് കാണാം. നാനോ വി എൻ എക്ക് രണ്ട് പോർട്ടുണ്ടല്ലോ. ഇതാണ് എസ് ലെവൻ പോർട്ട്, അതിന് പോർട്ട് വൺ എന്നും പറയും. ഈ കേബിള് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അതിൽ റിഫ്ലക്ഷനാണ് മെഷർ ചെയ്യുന്നത്. ഫോർവേഡ് സിഗ്നൽ പോയിട്ട് തിരിച്ചെത്ര റിഫ്ലക്റ്റ് ചെയ്ത് വരുന്നു എന്ന് അതുപയോഗിച്ചാണ് കേബിൾ ലെങ്ത്ത് അളക്കുന്നത്. അപ്പോൾ കേബിളിൻ്റെ ലെങ്ത്ത് നോക്കുമ്പോൾ നമുക്കൊരു ഏകദേശം ഐഡിയ ഉണ്ടാവും എത്ര മീറ്റർ ആണെന്നുള്ളത്. ഒരു പത്ത് മീറ്ററിൻ്റെ കേബിളാണോ നൂറ് മീറ്ററിൻ്റെ കേബിളാണോ അഥവാ ഇരുപതിൻ്റെ ആണോ എന്നൊക്കെ ഒരു ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവണം. തീരെ ഐഡിയ ഇല്ലാണ്ട് ഈ മെത്തേഡ് ഉപയോഗിക്കാൻ പറ്റില്ല. അതെന്തിനാണെന്ന് വെച്ചാൽ stop frequency start frequency set ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്റ്റോപ്പ് ഫ്രീക്വൻസിക്ക് ഉള്ള ഫോർമുലയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. സ്റ്റാർട്ട് ഫ്രീക്വൻസി അതിൻ്റെ കുറേ താഴെ വയ്ക്കാം, കേബിളിൻ്റെ നീളം വെച്ചിട്ട് ഏകദേശം എത്ര സമയം എടുക്കും അവിടെ എത്താൻ എന്നുള്ള കണക്ക് കൂട്ടിയിട്ടാണ്. പക്ഷേ ഇതിപ്പോൾ നമുക്ക് അറിയില്ലെങ്കിൽ നമ്മൾ കുറച്ച് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇട്ടിട്ട് സെറ്റ് ചെയ്യേണ്ടി വരും സ്റ്റാർട്ട് ഫ്രീക്വൻസിയും സ്റ്റോപ്പ് ഫ്രീക്വൻസിയും നാനോ വി എൻ എയിൽ. അപ്പോൾ റെസൊല്യൂഷൻ കുറവായിരിക്കും, എററിന് ചാൻസ് കൂടുതലുണ്ടാവും. പിന്നെ നമുക്ക് അറിയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്, ആ പ്രത്യേക കേബിളിൻ്റെ വെലോസിറ്റി ഫാക്ടർ അറിയണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വെലോസിറ്റി ഫാക്ടർ നമുക്ക് കണ്ടുപിടിക്കാനും പറ്റും, പക്ഷേ കേബിളിൻ്റെ ലെങ്ത്ത് അറിയില്ലെങ്കിൽ വെലോസിറ്റി ഫാക്ടർ അറിഞ്ഞാലാണ് കേബിള് ശരിക്ക് ലെങ്ത്ത് മെഷർ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച cable H L F two hundred കേബിളാണ്. അത് എൽ എം ആർ ടു ഹൺഡ്രഡിൻ്റെ ഒരു ക്ലോണാണ്. എച്ച് എൽ എഫ് ടു ഹൺഡ്രഡിൻ്റെ വെലോസിറ്റി ഫാക്ടർ ഞാൻ നോക്കുമ്പോൾ കാണുന്നത് എയ്റ്റി ത്രീ പെർസെൻ്റ് ആയിട്ടാണ്. അപ്പോൾ ആ ഒരു വാല്യൂം കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം ലെങ്ത്ത് മെഷർ ചെയ്യുമ്പോൾ. അല്ലെങ്കിൽ ശരിക്കും മെഷർ ചെയ്തിട്ട് പിന്നെ വെലോസിറ്റി ഫാക്ടർ കണ്ടുപിടിക്കാനും പറ്റും. അപ്പോൾ രണ്ട് വഴിയുണ്ട്. നേരത്തെ നാനോ വി എൻ എനെ പറ്റിയുള്ള വീഡിയോ ചെയ്തപ്പോൾ കാണിച്ചിരുന്നു, നാനോ വി എൻ എയിൽ പല കളറിലുള്ള കുറേ ട്രേസിംഗ് ഉണ്ട്, പല ഉപയോഗത്തിനുള്ളതാണ്. അപ്പോൾ അത് ഒട്ടാകെ ഉണ്ടാകുമ്പോൾ സ്ക്രീനാകെ കളക്ടർ ഉണ്ടാവും. നമുക്ക് എല്ലാ ട്രേസിങ്ങും ആവശ്യമില്ല, നമുക്ക് ആദ്യത്തെ ട്രേസിങ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടെ ക്ലിയർ ആയിട്ടുള്ള ഒരു വ്യൂ കിട്ടിയതുകൊണ്ട് അതൊന്നുകൂടെ കാണിക്കാം, ഈ ആവശ്യമില്ലാത്ത ട്രേസിങ്ങുകളൊക്കെ എങ്ങനെയാണ് ഒഴിവാക്കണേന്ന്. അപ്പോൾ നാനോ വി എൻ എയിൽ മെനു എടുക്കുക, ആ ഗിറ്റാർ പിക്ക് വെച്ചിട്ട്, എന്നിട്ട് ഡിസ്പ്ലേ ഡിസ്പ്ലേ എടുത്ത് ഒന്നുകൂടെ ഞെക്കിക്കഴിഞ്ഞാൽ ട്രേസ് വരും. അപ്പോൾ ട്രേസ് ഒന്നുകൂടെ ഞെക്കി കൊടുക്കുക, അപ്പോൾ നാല് ട്രേസ് കാണിക്കും. അപ്പോൾ നമുക്ക് ഒരെണ്ണം മതി, ട്രേസ് സീറോ മാത്രം മതി. അപ്പം നമ്മൾ ഓരോന്നിൻ്റെ മുകളിലും ആ ഗിറ്റാർ പിക്ക് വെച്ച് പതുക്കെ ഞെക്കി കൊടുത്താൽ ട്രേസ് ത്രീ പോയി, അതാ ട്രേസ് ടു പോയി, പിന്നെ ട്രേസ് വണ്ണും പോയി. അപ്പോൾ ഇനി ട്രേസ് സീറോ മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ മെഷർമെൻറ്റിന് ട്രേസ് സീറോ മാത്രമേ ആവശ്യമുള്ളൂ. ഇനി ആ മെനുവിൻ്റെ താഴെ ചാനൽ എന്ന് എഴുതി കാണാം, അവിടെ എസ് ലെവനും കാണാം. അപ്പോൾ എസ് ലെവൻ സെറ്റ് ചെയ്തിരിക്കുന്നത് reflection, R E F L എന്ന് എഴുതിയ റിഫ്ലക്ഷനാണ്, അതിലേക്കാണെന്ന് ഉറപ്പ് വരുത്തണം. ഇനി നമുക്ക് എസ് ലെവൻ ഒന്ന് ഫോർമാറ്റ് ചെയ്യണം. അപ്പോൾ അതാണ് കാണിക്കുന്നത് എസ് ലെവൻ ഫോർമാറ്റ്. അപ്പോൾ അതിൽ അപ്പോൾ അതിൽ നമുക്ക് ഇനി പോകുന്നത് മോറിലേക്ക് പോകണം. മോറിലേക്ക് പോയി കഴിഞ്ഞിട്ട് ലീനിയറായിട്ട് സെലക്ട് ചെയ്യണം. വേറെ തരം മോഡ്സും ഉണ്ട്, അത് സെലക്ട് ചെയ്തു. നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് ട്രാൻസ്ഫോം ആണ്. കണ്ടില്ലേ, സ്കെയിൽ എന്ന് എഴുതിയതിൻ്റെ താഴെ ട്രാൻസ്ഫോം. ഈ ട്രാൻസ്ഫോമിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന ലോ പാസ് ഇമ്പൾസ് എന്നുള്ള മെനു ആണ്, ലോ പാസ് ഇമ്പൾസ്. അപ്പോൾ അത് സെലക്ട് ചെയ്തു. ഇനി ബാക്ക് പോയി, പിന്നെ ട്രാൻസ്ഫോം ഒന്നും കൂടി എടുത്തു. ആ ലോ പാസ് ഇമ്പൾസ് ഒന്നുകൂടെ കാണിക്കാം. പിന്നെ നമുക്ക് അതേ മെനുവിൽ തിരിച്ചു പോയിട്ട് വെലോസിറ്റി ഫാക്ടർ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. വെലോസിറ്റി ഫാക്ടർ കണ്ടില്ലേ, വെലോസിറ്റി ഫാക്ടർ സെവൻറ്റി പെർസെൻറ്റ് അവിടെ ഡിഫോൾട്ട് കാണുന്നത് മാറ്റണം. ഫാക്ടർ മാറ്റുന്നത് എങ്ങനെയാണ്? എയ്റ്റി ത്രീ ആണല്ലോ ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ എയ്റ്റി ത്രീ സെലക്ട് ചെയ്തു. പിന്നെ പെർസെൻറ്റേജ് ആണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. എയ്റ്റി ത്രീ പെർസെൻറ്റായി സെലക്ട് ചെയ്തു. അപ്പോൾ മെനുന്ന് ഇനി സ്റ്റാർട്ട് ഫ്രീക്വൻസി എടുക്കണം. അത് ക്ലിയർ ആയില്ല ആ വീഡിയോയിൽ, പക്ഷേ സ്റ്റാർട്ട് ഞെക്കി കഴിഞ്ഞാൽ ഇതാ കാണുന്നത്. അപ്പോൾ അത് ഫിഫ്റ്റി കിലോ ഹെർട്സാണ് സ്റ്റാർട്ടായിട്ട് വയ്ക്കുന്നത്, ഏറ്റവും താഴെയുള്ളത് ഫിഫ്റ്റി കിലോ ഹെർട്സ് സ്റ്റാർട്ട് വെച്ചു. പിന്നെ ഒന്നുകൂടെ മെനു നോക്കിക്കഴിഞ്ഞാൽ അവിടെ അതിൻ്റെ തൊട്ട് താഴെ സ്റ്റോപ്പ് ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ എടുക്കുന്നത് ടു ഹൺഡ്രഡ് മെഗാ ഹെർട്സാണ്. അപ്പോൾ അതും സെറ്റായി. നേരത്തെ ഫോർമുല പ്രകാരം two hundred mega hertz upper limit set ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മീറ്റർ ഇരുപത്തിനാല് പോയിൻറ്റ് മൂന്ന് ഒന്ന് മീറ്റർ വരെ ലെങ്ത്തുള്ള കോആക്സ് മെഷർ ചെയ്യാൻ പറ്റുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ പോർട്ട് വണ്ണിലേക്ക് കോആക്സ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ലെങ്ത്ത് ജമ്പർ കേബിൾ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് അഡാപ്റ്ററും അവിടെ കാണാം. S O two thirty nine adapter ഉണ്ട്. S M E to S O two thirty nine adapter connect ചെയ്ത് കഴിഞ്ഞു. നാനോ വി എൻ എയിൽ മുകളിൽ ലീനിയർ എന്നൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ജോഗ് വീല് നീക്കിയിട്ട് ആ കറക്റ്റ് പീക്കിലേക്ക് അവിടെ കൊണ്ടുവന്നു. പീക്കിൽ കൊണ്ടുവന്നപ്പോൾ അവിടെ മെഷർമെൻറ്റ് കാണാം ടെൻ പോയിൻറ്റ് നയൻ ഫോർ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കണത് പത്ത് മീറ്ററിൻ്റെയാണ്. അപ്പോൾ അതിൽ ചെറിയൊരു എറർ വരുന്നത് നമ്മൾ ഒരു അഡീഷണൽ ജമ്പർ കേബിളൊക്കെ വെച്ചിട്ടുണ്ട്. മാർക്കറിൽ മാക്സിമം പോയിൻ്റ് കണ്ടുപിടിക്കാൻ വേറൊരു വഴിയുണ്ട്. നമ്മൾ നേരത്തെ ജോഗ് വീല് വെച്ച് തിരിച്ചതല്ലേ, അതിന് പകരം സെർച്ച് ചെയ്തിട്ടും കണ്ടുപിടിക്കാൻ പറ്റും. അതാണ് ഇപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. അതായത് മാർക്കർ സെലക്ട് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് മാർക്കറിൽ സെർച്ച് എന്ന് പറഞ്ഞ ഫംഗ്ഷൻ ഉണ്ട്, search maximum. Search maximum press ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജോഗ് വീല് തിരിക്കാതെ തന്നെ നേരിട്ട് മാർക്കർ ആ പീക്കിൽ പോയി നിൽക്കും. പക്ഷേ രണ്ടും സെയിം വാല്യൂ തന്നെയാണ് കിട്ടുന്നത്. അവിടെ ടെൻ പോയിൻറ്റ് നയൻ ഫോർ തന്നെ കിട്ടുക. നമ്മൾ മാനുവലി ചെയ്യുകയാണെങ്കിലും ശ്രദ്ധിച്ച് ചെയ്താൽ അതേ വാല്യൂ തന്നെ കിട്ടും. മറ്റേ കുറച്ച് എളുപ്പമുണ്ടെന്ന് മാത്രം. ഇതാണ് ഞാൻ മെഷർ ചെയ്ത കേബിള്. ആ കേബിളിൽ എക്സ്ട്രാ ഉള്ളത് ഇതാ ഇവിടെ ഒരു കണക്ടറുണ്ട്, ഇവിടെ കണക്ടറുണ്ട്, ജമ്പറുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ടായിരിക്കണം കുറച്ച് എക്സ്ട്രാ കാണുന്നത്. പിന്നെ എച്ച് എൽ എഫ് ടു ഹൺഡ്രഡിൻ്റെ eighty three percent velocity factor എന്നുള്ളത് ഞാൻ നെറ്റിൽ നിന്ന് എടുത്താണ്. കൃത്യമായിട്ടുള്ളത് ഈ കേബിളിൻ്റെ അതാവണമെന്നില്ല. ഇവിടെ പരീക്ഷിക്കാൻ വേണ്ടി ഞാൻ ഒരു പത്ത് മീറ്റർ കേബിളും കൂടെ ചേർത്തു. ഒരു ബാരൽ കണക്ടർ വെച്ചിട്ട് കണ്ടില്ലേ, S O two thirty nine to S O two thirty nine barrel cable വെച്ചിട്ട് കണക്ട് ചെയ്തു. അപ്പോൾ കേവ് മാറിയത് കണ്ടില്ലേ, ഇങ്ങേ തലക്കിലേക്ക് വന്നിട്ടുണ്ട്. രണ്ട് കേബിള് രണ്ട് ടെൻ മീറ്ററിൻ്റെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ടോട്ടൽ ലെങ്ത് കിട്ടുന്ന twenty one point six three മീറ്റേഴ്സാണ്. അപ്പോൾ ശരിക്കും ട്വൻറ്റി മീറ്ററാണ് കിട്ടേണ്ടത്. അപ്പോൾ അതിൻ്റെ എറർ ഞാൻ പറഞ്ഞല്ലോ, എക്സ്ട്രാ കേബിളുണ്ട്, എക്സ്ട്രാ കണക്ടറുണ്ട്, അവിടെയൊക്കെ കുറച്ച് സ്ലോയിങ് ഉണ്ടാവും. അപ്പോൾ ആ സ്ലോയിങ് വരുന്നിടത്തും പിന്നെ നീളം കൂടുതലുള്ളതുകൊണ്ടും പിന്നെ വെലോസിറ്റി ഫാക്ടർ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് കൃത്യമാവണമെന്നില്ല എന്നുള്ളതുകൊണ്ടും എറർ മാർജിൻ ഉണ്ടാവും. പിന്നെ കാലിബ്രേഷനിലൊക്കെ ചില എറർ ചിലപ്പോൾ അതും ഉണ്ടാവും. നമ്മൾ അത്ര പ്രൊഫഷണൽസ് ഒന്നുമല്ലല്ലോ, അമേച്ചേഴ്സ് അല്ലേ.